രേണു, മലപ്പുറം അല്ലേ നാട്?
പറയോ. അതെ.
മലപ്പുറത്ത് കറക്റ്റ് എവിടെയാണ്?
ഞാൻ മലപ്പുറം തിരൂര് ആലത്തിയൂര് എന്ന് പറയും.
ആലത്തിയൂർ ഞാൻ കണ്ടിട്ടുണ്ട്.
ആലത്തിയൂരോ?
ആലത്തിയൂർ ബസ്സിന് പോകുമ്പം ആ, അങ്ങനെ ബോർഡ്, സ്ഥാപനങ്ങളുടെ ബോർഡ് കാണാം.
ഉം ഉം.
ഞാൻ പിന്നെ അവിടെ കുറേ കാലം ഒരു ഒന്നര വർഷത്തെ ഒരു മാധ്യമ ജീവിതം മലപ്പുറമായിരുന്നു.
അവിടെ അവിടെ എവിടെ വന്ന്? മലപ്പുറത്തായിരുന്നോ? ആ, മലപ്പുറത്ത് എവിടെ?
മലപ്പുറം നമ്മുടെ ആ, കോട്ടക്കുന്ന് ഫേമസ്, അതായത് മലപ്പുറത്തിൻ്റെ സെൻറ്റർ അവിടെയായിരുന്നു ഒരു രണ്ട് ആ, ഏകദേശം രണ്ട് വർഷം.
കോട്ടക്കുന്ന്. ആ, മലപ്പുറം. ആ, പ്രസ് ക്ലബ്ബൊക്കെ അവിടെ അടുത്ത്.
പ്രസ് ക്ലബ്ബ്, പിന്നെ നമ്മുടെ ആ മനോരമയുടെ റൗണ്ട് അല്ലേ?
ഉം. ആ, ഞാനവിടെ പ്രസ് ക്ലബ്ബിൽ കുറച്ച് കാലം വർക്ക് ചെയ്തിരുന്നു.
ഉം. അപ്പൊ മലപ്പുറത്തെ കുറിച്ച് സംസാരിക്കുന്ന അത് എനിക്ക് മലപ്പുറത്തെ കുറിച്ച് കുറേ അറിയാം. ഉം. മലപ്പുറംകാരിയാണ്.
ഉം ഉം.
അപ്പൊ മലപ്പുറം ഇപ്പം ആ, ഇടയ്ക്കിടയ്ക്ക് ഓരോ രാഷ്ട്രീയ നേതാവൊക്കെ അല്ലേ, ഏ, സമുദായ നേതാവൊക്കെ വന്ന് മലപ്പുറം വളരെ മോശമാണ്, അല്ലെങ്കിൽ മലപ്പുറത്ത് പ്രത്യേക ജീവിതമാണ്, മലപ്പുറത്ത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു.
ഉം. ഉം.
അപ്പൊ നമുക്ക് ര- രണ്ടു പേർക്കുള്ള അനുഭവം ച- അല്ലേ, ചുമ്മാ ഒന്ന് സംസാരിക്ക.
ആ, ചേട്ടന് അല്ല, ചേട്ടൻ ഞാൻ പറയുമ്പോ മലപ്പുറംകാരിയാണല്ലോ.
ഉം. ഉം.
എനിക്ക് മലപ്പുറം ഇഷ്ടമാണ്.
ഉം.
ഒരുപാട് നല്ല മനുഷ്യന്മാരുള്ള നല്ലൊരു ആ, എന്താ പറയാ, നമ്മുടെ നല്ലൊരു ജില്ല, ആ, ഒരു നാടാണ് മലപ്പുറം.
നാടാണ്. ഉം.
ഇനി ചേട്ടനാണ് അതിഥിയായി വന്നിട്ട് അവിടെ നിന്നത്.
ഉം. അതെ അതെ.
ചേട്ടൻ എന്താണ് മലപ്പുറത്തിനെ കുറിച്ച് പറയാ?
ഞാൻ സത്യത്തിൽ മലപ്പുറം വരുമ്പോഴെനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു.
എന്തിനാ?
ഏ അത് ഈ പറഞ്ഞ പോലെ അറിയില്ല.
ഉം.
പിന്നെ ഞാൻ ആ, ഞാൻ എൻ്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നൊരു ആ, ഒരു സംഘപരിവാർ, ഒരു ബി ജെ പി അനുകൂല മാധ്യമ സ്ഥാപനത്തിന്റെ ആ, ജില്ലയിലെ റിപ്പോർട്ടറായിട്ടാണ് ഞാൻ.
ഓ. ഉം ഉം. ഉം. അപ്പൊ മലപ്പുറത്ത് കൂടുതല് അങ്ങനെ ആ
ആ അപ്പോൾ ഞാൻ മലപ്പുറത്ത് വന്നാലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ, പക്ഷേ അവിടെ വന്നു, ഉം, വന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ മലപ്പുറത്തുകാരനായ ആ, ഒരാളായിരുന്നു എൻ്റെ ക്യാമറമാൻ.
ഉം.
പിന്നെ മലപ്പുറത്ത് തന്നെയുള്ള ആ, നമ്മുടെ ക്യാമറ അസിസ്റ്റൻറ്റ് വിത്ത് ഡ്രൈവർ.
ഉം.
അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ഇടപെടൽ, പിന്നെ പല സ്ഥലങ്ങൾ കാണാൻ ഉള്ള ഭാഗ്യം, പിന്നെ അവിടെയുള്ള ആൾ പതുക്കെ പതുക്കെ ഉള്ളിലുണ്ടായിരുന്ന പേടി പതുക്കെ പതുക്കെ മാറി ഇങ്ങനെ വരികയാണ്.
മാറി. ഉം.
ഏ? അത് മാത്രമല്ല, ആ സമയത്ത് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വലിയ പ്രതിഷേധം നടക്കുന്ന സമയത്താണ് എനിക്ക് ട്രാൻസ്ഫർ ആയിട്ട് ഞാൻ അവിടെ മലപ്പുറത്തേക്ക് വരുന്നത്.
ഉം.
ഏഹ് ഞാൻ ഇങ്ങനെ മനസ്സിൽ എന്റെ അപ്പാ നല്ല സ്ഥലത്തേക്കാണല്ലോ ഞാൻ ഇങ്ങനെ പോകുന്ന പേടിയായിരുന്നു.
ഉം. ഉം.
വീട്ടിൽ നിന്ന് അമ്മയൊക്കെ മലപ്പുറമാണോ എന്നൊക്കെയുള്ള ഒരു- ഉം,
പക്ഷെ ഞാന് മലപ്പുറം ആണെങ്കിലും ഞാന് മലപ്പുറത്തിന്റെ തന്നെ അങ്ങനെ എല്ലായിടത്തും ഒന്നും കവർ ചെയ്തിട്ടില്ല.
ഉം,
പക്ഷെ എന്റെ നാട് പറയുമ്പോ തന്നെ എല്ലാ മതസ്ഥരും ഒരുപോലെ നിൽക്കുന്നതാണ്.
ഉം, ഉം.
ഇപ്പൊ പാർട്ടിക്കാരായാലും വ്യത്യസ്ത തരം പാർട്ടി ചായ്വുള്ളവരൊക്കെ ഒരു നാട്ടിൽ തന്നെ ഉണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരുപോലെ സഹകരിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
തീർച്ചയായും. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഞാൻ അവിടെ വന്ന് താമസിച്ചു. പിന്നീട് ആം, പല എനിക്ക് മലപ്പുറത്ത് ഒന്ന് ഒന്ന് ഈ പൗരത്വ ഭേദഗതി അതിൻ്റെ പ്രതിഷേധമൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയം, വാർത്തകൾ അതുമായി ചെയ്യേണ്ട സമയം, പിന്നെ കൊറോണ, ആദ്യത്തെ കൊറോണ സമയം മലപ്പുറമായിരുന്നു.
ആണോ?
അത് വളരെ രസകരമായി തന്നെ, രോഗമല്ല, അവിടുത്തെ ജീവിതം വളരെ എനിക്ക് അടുത്തറിയാൻ പറ്റിയ സന്ദർഭമായിരുന്നു.
ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള എന്തിനും ഒപ്പം നിക്കുന്ന.
പിന്നെ പിന്നെ ഭക്ഷണം ഭക്ഷണം ഞങ്ങൾ രണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ ഒരേ ബിൽഡിങ്ങിലായിരുന്നു.
ഓ, ഭക്ഷണം. ആ.
താഴെ മേലെ. സ്ഥാപനത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല.
ഉം.
അവിടെയുള്ള എന്നേക്കാൾ കുറച്ച് ജൂനിയറായ റിപ്പോർട്ടർ, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിക്കാൻ പോവാ. എഴുപത് രൂപയ്ക്ക് നെയ്ച്ചോറും അൺലിമിറ്റഡ് നെയ്ച്ചോറും കോഴി പീസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അതെ, അങ്ങനെ. ആ ആ ഉം.
രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങും.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് എല്ലാത്തിനും ഭയങ്കര റേറ്റ് ആണ്.
അതെ, കോട്ടയം അല്ലേ?
ആ അതെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ ക്യാഷിന് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഭയങ്കര റേറ്റ് ആണ്.
അതെ, പക്ഷേ അതെ അതെ, അതേപോലെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ടോട്ടലി ഞാൻ ഞാൻ എന്താണോ കരുതിയത് അതെ ആര് ആ സാധനം പൊളിഞ്ഞു മാറി.
ഉം. ആ മലപ്പുറത്തിന് ആ ഒരു ചിന്തിച്ചു വെച്ച ആ ഒരു സാധനം മാറി കിട്ടിയാണ്.
അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു വല്ലാത്ത സംതൃപ്തി ഇപ്പോഴും എനിക്ക് തോന്നിയത് നോമ്പ് കാലം.
ഓ.
നോമ്പ് കാലമാണ് ലോക്ക്ഡൗണും വന്നത്. ആ ഒരു വർഷം എനിക്ക് ഏകദേശം ഓർമ്മിച്ചെടുക്കാൻ ആ ഒരു ഓർമ്മയുണ്ടല്ലോ ആ സമയം.
ഉം.
അപ്പം താഴത്തെ റിപ്പോർട്ടർ അവന് നോമ്പുണ്ട്, നോമ്പുള്ളതുകൊണ്ട് അവന് പകൽ ഭക്ഷണം വേണ്ടല്ലോ. അപ്പം രാത്രി നോമ്പ് തുറ, നോമ്പ് തുറക്ക് അവിടെ ഉള്ളൊരു മുസ്ലിം പള്ളി, മുസ്ലിം പള്ളിയിൽ ആ
ഉം. നമ്മള് ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല അല്ലേ നോമ്പുതുറ? നമ്മുടെ അവിടെ ഇപ്പൊ കോഴിക്കോടായാലും മലപ്പുറം ആയാലും.
ഇഷ്ടംപോലെ ഉണ്ട്. അതെ, ഇതല്ല, ഇത് വേറെ നോമ്പ് തുറക്ക് പോയതല്ല, അവര് ഭക്ഷണം നമ്മുടെ ഓഫീസിലേക്ക് കൊണ്ടുവരും.
ആ, നമുക്ക് കൊടുന്നുണ്ടാവും. ഉം.
അപ്പൊ അങ്ങനെയുള്ളൊരു
ഞങ്ങളവിടെ കോളേജുകളിലായാലും അല്ലെങ്കിൽ വീടുകളിലായാലും ആ, ഇതുപോലെ പാർട്ടി സ്ഥാപനങ്ങളിലൊക്കെ ആയാലും അല്ലെങ്കിൽ നാട്ടിൽ തന്നെ സമൂഹ നോമ്പുതുറ അല്ലെങ്കിൽ ഓണപ്പരിപാടി, വിഷുവിന് പരിപാടി ഒക്കെ നമ്മൾ സംഘടിപ്പിക്കും. അതൊന്നും ജാതി അല്ലെങ്കിൽ മതം വേർതിരിച്ചിട്ടാവില്ല. ഇപ്പൊ ഒരു ഓണപ്പരിപാടി ആണെങ്കിൽ ചിലപ്പോൾ അത് കോർഡിനേറ്റ് ചെയ്യുന്നത് ആ, വേറെ വേറെ ചിലപ്പോൾ സംഘടനകളുടെ ആളുകളായിരിക്കും. അപ്പോൾ ജാതി ഭേദമന്യേ അല്ലെങ്കിൽ രാഷ്ട്രീയമന്യേ എല്ലാവരും ഒത്തുകൂടും എല്ലാ പരിപാടിയേക്കും.
തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ആ അനുഭവം വല്ലാത്ത, ഞാൻ ഈ നമുക്ക് ഇത് എവിടെയെങ്കിലും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇതൊക്കെ കുറച്ച് ചിലരുണ്ടാവും, ഇല്ല എന്നല്ല.
ആ അ- അല്ല ഉണ്ട്, ഇല്ലാന്നല്ല.
അതെ അതെ, മതവും വർഗീയതയും കൊണ്ട് നടക്കുന്ന കുറച്ച് ചിലരുണ്ടാവും.
ഉം. ആളുകളുണ്ട്.
പക്ഷെ ആ ഒരു ജില്ലയെ തന്നെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല.
ഓ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തന്നെ കുറെ സാധനങ്ങള് ആ ഒരുപാട് കറങ്ങാനുണ്ട്.
പിന്നെ മറ്റൊന്ന്, യാത്ര ചെയ്താൽ എത്തില്ല. അതായത് മലപ്പുറം ജില്ല എന്ന് തുടങ്ങുന്ന തുടങ്ങുന്നത് പെരുമ്പിലാവ്, അതായത് ചങ്ങരംകുളത്ത് നിന്ന് തുടങ്ങി അങ്ങ് വഴിക്കടവ് വരെ ഉണ്ട് ഒരു ഒരു അല്ലേ, ഒരു ചെറിയൊരു അതിർത്തി.
ആ ആ മലപ്പുറം ജില്ല. ആ, ഞാനും അതന്നെ ഫുള്ളൊന്നും കറങ്ങിയിട്ടില്ല.
ഈ ഇവിടെ തുടങ്ങി രാമനാട്ടുകര പോയി കഴിഞ്ഞാൽ അവിടെയാണ് കോഴിക്കോട് ജില്ലയുടെ അതിർത്തി.
ആ, ഞാൻ രാമനാട്ടുകരായിരുന്നു ഞാൻ പി ജി ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
ഞങ്ങളുടെ കോളേജ് എന്ന് പറയുന്നത് സാഫി കോളേജ് ബോർഡ് ബോർഡറിലായിരുന്നു.
ഉം.
അതായത് കോളേജ് നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലും ഞങ്ങളുടെ ഹോസ്റ്റൽ, സോറി, കോളേജ് നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലും ഹോസ്റ്റൽ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലും.
അതെ, മറ്റേ വിമാനത്താവളം പോലെ.
ആ, അങ്ങനെയായിരുന്നു.
അതേപോലെ തന്നെയാണ് ഞാൻ ഈ പറയുന്ന ഈ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ സ്കൂളുകളുടെ കുറവ്, മറ്റേ എന്താ പറയുക, കോഴ്സുകൾ ചെയ്യാൻ കുട്ടികൾ കൂടുതലും പഠിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ് അവിടെ ഇല്ലാത്തതിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്.
ഉം ഉം. അതെ. ഉം.
അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ജില്ല തന്നെയാണ് മലപ്പുറം. എന്ന് വെച്ച് ഈ പറയുന്ന വിദ്വേഷത്തിൻ്റെയും വിഭാഗീയതയുടെ നാടല്ല അത്. അത് അവിടെ പോയി നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ പേടിയും എങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെ ഉണ്ടാവും.
അല്ല അല്ല. ഉം. അല്ല, ഞാൻ ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങൾ വെച്ച് ഒരിക്കലും അങ്ങനെയല്ല.
ഒരിക്കലും അല്ല.
അല്ല, നാട്ടുകാരായാലും.
പിന്നെ ഞാൻ എൻ്റെ മാധ്യമ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പാണക്കാട് പോയത്, പാണക്കാട്ടെ ഉം,
അതെ, പല സ്ഥലങ്ങളിലും പോയാലും നമ്മള് ഇപ്പോ എടുത്തു പറയുകയാണെങ്കിൽ നമ്മള് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ അങ്ങനെ നമ്മൾ വേർതിരിച്ച് കാണാറില്ല. ചിലപ്പോ തൊട്ട അയൽവാസിയിലുള്ള രണ്ട് വീട്ടുകാർ കുടുംബം പോലെയാവും. നമ്മുടെ സ്വന്തം കുടുംബക്കാരേനേക്കാളും ആ തൊട്ട അയൽവാസിയായിരിക്കും നമ്മളോട് അത്രയും ഇതിൽ പെരുമാറുന്നത്.
തീർച്ചയായും. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അവരെ കാഴ്ച അല്ലേ, ഉം, അങ്ങനെ കൊടുക്കൽ വാങ്ങൽ സാഹോദര്യം, പിന്നെ ടേസ്റ്റുള്ള, അതെ ടേസ്റ്റുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, അത് കഴിക്കുക, അങ്ങനെയുള്ളൊരു ഒരു നാടാണ് അത്.
ഭക്ഷണം ഞങ്ങൾ അവിടെ എന്തുണ്ടാക്കിയാലും ഇവിടെ എന്തുണ്ടാക്കിയാലൊക്കെ ഷെയർ ചെയ്യും. അതെ, ബന്ധം. പെരുന്നാളായാലും ഓണായാലും. അതെ. ഉം. ഉം.
ഈ പറയുമ്പോൾ തന്നെ
പക്ഷെ ഇപ്പം പലരും പറയുന്ന അങ്ങനെ ഒരു സാധനം അല്ലേ, ആ ചില മതങ്ങളെ ഇതാക്കി പറയുന്നു, അങ്ങനെ ഉള്ളവര് കൂടുതലുള്ള സ്ഥലങ്ങള് എന്താ നല്ലതല്ല, അങ്ങ അത്തരത്തിലൊന്നുമില്ല.
ഉം, ഉം, അങ്ങനെ എനിക്കും തോന്നിയിട്ടില്ല. ഞാൻ ഈ പറഞ്ഞതാണ് എൻ്റെ അനുഭവം.
ഉം.
പിന്നെ ചിലര് എല്ലാ എല്ലാ നാട്ടിലും നല്ലവരും അല്ലേ ചീത്ത ഉള്ള തന്നെയാണ്.
എല്ലാ നാട്ടിലും നല്ലവരും ചീത്തവരും ഉണ്ടാവും. പക്ഷെ അത് വെച്ചിട്ട് അങ്ങനെ ആരെയും ഇതായിട്ട് പറയാൻ പറ്റില്ല.
ഒരു നാടിനെ കുറ്റം പറയാൻ പാടില്ല.
നമുക്ക് നാടിന് കുറ്റം പറയില്ല. അവിടെയും ഒരു ടൈമില് ഒരു ടൈമിലെന്നല്ല, ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ഓരോരോ റീലുകൾ വരുമ്പോഴും അല്ലെങ്കിൽ പലരും പല ജില്ലക്കാരും മലപ്പുറം വന്ന് തിരിച്ചു പോയിട്ട് ആരും മോശം ഒരു സ്റ്റോറി പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇടുന്നതോ ഏഹ് പറയുന്നതോ കേട്ടിട്ടില്ല.
ഒന്ന് ചുമ്മാ ഈ പറയുന്ന ആളുകളൊക്കെ ഒന്ന് പെരുമ്പിലാവ് മുതൽ വഴിക്കടവ് വരെ ഒന്ന് പോയിട്ട് ഉം, ഉം,
അധിക പേരും മലപ്പുറത്തുള്ളവര് നാട് നല്ലത് അല്ലെങ്കിൽ മനുഷ്യര് നല്ലത് ഭക്ഷണം നല്ലതെന്ന് മാത്രമേ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ഉം. അതിലെനിക്ക് മലപ്പുറം തന്ന സങ്കടം എന്ന് പറയുന്നത് കവളപ്പാറ ദുരന്തമാണ്.
ആ,
ആ ദുരന്തം നടക്കുമ്പോൾ ഞാൻ അവിടെ ആയിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. ഉം.
അതിൻ്റെ ഒരു വേദനയും അത് മാത്രമാണ് വലിയൊരു വേദന.
പക്ഷെ എന്നാലും എല്ലാരും ഒപ്പം നിന്ന് അങ്ങ എന്തൊരു സമയത്തും ആ ഒപ്പം നിൽക്കുന്നതായിരുന്നു.
എന്നാലും എല്ലാവരും ഒത്തു- ഒപ്പം തീർച്ചയായും ആ രീതിയിൽ എന്തായാലും
ആ, പിന്നെ ഇപ്പൊ രണ്ടു കൊല്ലം മുമ്പേ ബോട്ടപകടം നടന്നല്ലോ താനൂര്.
താനൂർ.
അവിടെ ആയാലും ഒക്കെ എന്തൊരു അപകടം ഉണ്ടായാലും നമ്മള് ആ വ്യത്യാസം ഇല്ലാതെ എല്ലാവരും ഇറങ്ങും.
ഉം. അപകടം എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ അപകടമുണ്ട് കരിപ്പൂർ വിമാനത്താവളത്തിലെ വിമാനം തകർന്ന അപകടം.
ആ ആ
അന്ന് ഓടി എത്തിയ ആളുകൾ ജാതി മതവും നോക്കാതെ കൊണ്ടോട്ടി, ഏ, ഇത് അറിയാത്ത ആളുകളാണ് അല്ലേ?
അതെ അതെ. ഉം. അതത്രേ ഉള്ളൂ. നമ്മളിപ്പം എത്ര രാഷ്ട്രീയം പറഞ്ഞാലും
നമ്മളിപ്പോ ഇവിടെ ഇപ്പം നമ്മളിപ്പോ പുറത്ത് പോയിട്ട് ചിലർ പറയും കോട്ടയം അയ്യോ മഹാവൃത്തികെട്ടത്.
ഉം ഉം ഉം
പക്ഷെ കോട്ടയം ഞാൻ വന്നപ്പം കോട്ടയത്തിന് എന്താ കുഴപ്പം?
ഉം, കുഴപ്പമില്ല.
ഞാൻ വളരെ സൈലന്റ്, വളരെ
പക്ഷെ ഇ- ഇവിടെ എന്താന്ന് വെച്ചാ രാത്രി എട്ട് മണിയാകുമ്പോക്കെ എല്ലാരും വീട്ടിന്റെ ഉള്ളിൽ കയറിയിരിക്കും.
എല്ലാരും അല്ല എല്ലാരും അച്ചായന്മാര്.
നമ്മളെ മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് എന്നൊക്കെ വെച്ചാൽ എട്ട് മണിയൊക്കെ ആവാൻ നേരത്തെ ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങുക, ആ ഒരു വൈബ് പിടിക്കുന്ന ടൈം എന്ന് പറയുന്നത്.
തീർച്ചയായും അത് അതുപോലെയാണ് ഓരോ നാടിനും അതിൻ്റെതായ നന്മകളും തിന്മകളും ഉണ്ട്.
ഉം, അതെ. അപ്പൊ എന്തായാലും എത്ര ആ, മതപരമായ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ചിന്തകളുള്ള ആളുകളാണെങ്കിലും എന്തെങ്കിലും ഇതുപോലെ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയ അല്ലെങ്കിൽ എന്തോരം ഒരു സാഹചര്യത്തിൽ ഒത്തു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുന്നവരാണ് ഞങ്ങൾ മലപ്പുറംകാര്.
തീർച്ചയായും.